നമസ്കാരം. കേരളത്തിൽ ഏത് മുന്നണി അധികാരത്തിൽ വന്നാലും ഏറ്റവും അധികം പഴികേൽക്കേണ്ടി വരുന്ന ഒരു വകുപ്പ് പൊതുഗതാഗത വകുപ്പാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് അതിനാൽ പലരും ആ ഒരു ട്രാൻസ്പോർട്ടേഷൻ വകുപ്പിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ വരുമ്പോൾ അത് ഏറ്റവും അധികം വന്നു ചേരുന്നത് ഘടകകക്ഷികളിലേക്കായിരിക്കും. ഏത് മുന്നണി ഭരിച്ചാലും അത് ഘടകകക്ഷികളുടെ വകുപ്പായി മാറാറുണ്ട്. പിണറായി രണ്ടാം പിണറായി മന്ത്രിസഭയിൽ ആ വകുപ്പ് ആദ്യം ഏറ്റെടുക്കേണ്ടിയിരുന്നത് പത്തനാപുരത്തു നിന്നും ജയിച്ചു വന്ന കെ ബി GANESH KUMAR തന്നെയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ള ചില അസ്വാരസ്യങ്ങൾ അദ്ദേഹത്തിൻ്റെ സഹോദരനെ നേരിട്ട് പിണറായി വിജയനെ ധരിപ്പിക്കുകയും അങ്ങനെ ആദ്യ ടേമിൽ നിന്നും കെ ബി GANESH KUMAR മാറ്റി നിർത്തപ്പെടുകയുമായിരുന്നു. രണ്ടാമത് ആ അവസരം ലഭിച്ചത് ജനാധിപത്യ മുന്നണി എന്ന പാർട്ടിയുടെ ഏക എം എൽ എ ആയ ആന്റണി രാജുവിനാണ്. ആന്റണി രാജു ഭരണത്തിൽ വന്നതിന് ശേഷം അദ്ദേഹം ഒരുപാട് പരിഷ്കാരങ്ങൾ വരുത്തിയെന്നും പെൻഷൻ എല്ലാം കൊടുത്തു തീർക്കാൻ കഴിഞ്ഞുവെന്നും ശമ്പള കുടിശ്ശികയില്ലാതെയാണ് അദ്ദേഹം ഇറങ്ങിയതെന്നും ഒക്കെയാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ എന്തു തന്നെയായാലും K S R T C വലിയ തോതിൽ നാശ നാശത്തിലാണ് അല്ലെങ്കിൽ നഷ്ടത്തിലാണ് എന്ന് പൊതുജനത്തിന് അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ ആന്റണി രാജു രണ്ടര വർഷം പൂർത്തിയാക്കി ഇറങ്ങിയപ്പോഴാണ് അടുത്ത ടൈമിലേക്ക് കെ ബി GANESH KUMAR മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്തത്. അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്ത ശേഷം കഴിഞ്ഞ ദിവസം നടത്തിയ പത്രസമ്മേളനത്തിൽ ഒരുപാട് പ്രതീക്ഷകളോടുകൂടിയാണ് സംസാരിച്ചത്. തനിക്ക് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ, കെ എസ് ആർ ടി സിയിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും, പൊതു വാഹന വകുപ്പിൽ അല്ലെങ്കിൽ പൊതുഗതാഗത വകുപ്പിൽ ഒരുപാട് പരിഷ്കാരങ്ങൾ തനിക്ക് ചെയ്യാൻ കഴിയും, ഒരു നഷ്ടത്തിലായ K S R T C ഒരു പരിധിവരെയെങ്കിലും ലാഭത്തിലാക്കാൻ കഴിയുമെന്നൊക്കെ വലിയ ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് GANESH KUMAR സമ്മതിച്ചത്, പങ്കുവച്ചത്. അക്കാര്യത്തിൽ മലയാളികൾക്ക് വലിയ ആശങ്കയുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഇതിനു മുൻപും അദ്ദേഹം K S R T C അടക്കമുള്ള പൊതുഗതാഗത വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അന്ന് കെ എസ് ആർ ടി സിയെ ഒരു പരിധി വരെയെങ്കിലും അച്ചടക്കമുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റാക്കി മാറ്റുവാനും ഒരു ഘടകം ഒരു ഒരു ഘട്ടം വരെയെങ്കിലും അതിനെ ലാഭകരമാക്കി മാറ്റുവാനും കഴിഞ്ഞിട്ടുണ്ട് എന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഏറെ പ്രതീക്ഷയോടെയാണ് GANESH കുമാറിൻ്റെ മന്ത്രിസ്ഥാനം എല്ലാവരും കാണുന്നത്. പത്തനാപുരത്ത് നിന്നല്ല എവിടെ നിന്ന് ജയിച്ചാലും വലിയ തോതിൽ വിജയ വിജയം നേടാൻ കഴിവുള്ള ഒരു ഭരണാധികാരി അല്ലെങ്കിൽ ജനങ്ങളുമായി എപ്പോഴും അടുത്തിടപഴകുന്ന ഒരു ഒരു രാഷ്ട്രീയക്കാരനൊക്കെയാണ് GANESH KUMAR. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് വലിയ തോതിൽ ജനം വില കൽപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹം ഇന്നലെ നടത്തിയ പത്രസമ്മേളനത്തിൽ ചില ചൂണ്ടിക്കാട്ടിയ ചില കാര്യങ്ങൾ, ഒരുപാട് പരിഷ്കാരങ്ങൾ താൻ വരുത്തുന്നുണ്ട് എന്നും അത്തരം പരിഷ്കാരങ്ങൾ പൂർണ്ണമായും നടപ്പാക്കണമെങ്കിൽ അത് മുഖ്യമന്ത്രിയുടെ സമ്മതം അതിന് കൂടിയേ തീരും. മുഖ്യമന്ത്രി സമ്മതിച്ചാൽ ഇന്ത്യയിലെ ഏറ്റവും നല്ല പൊതു ഗതാഗത വകുപ്പാക്കി മാറ്റാനും കെ എസ് ആർ ടി സിയെ ലാഭകരമാക്കാനുമുള്ള ഒരുപാട് പദ്ധതികൾ താൻ ആവിഷ്കരിക്കുന്നുണ്ട് എന്നും GANESH KUMAR പറയുന്നു. അതിനകത്ത് പറയേണ്ട മറ്റൊരു കാര്യം, താനത് അക്കാര്യങ്ങളൊക്കെ ടി സിയുമായി, അതായത് ട്രാൻസ്പോർട്ട് കമ്മീഷണറായ ശ്രീജിത്തുമായിട്ട് സംസാരിച്ചിട്ടുണ്ട് എന്നും ഘട്ടം ഘട്ടമായിട്ട് ഇത്തരം കാര്യങ്ങൾ നടപ്പിലാക്കി വരികയാണ് എന്നുമാണ്. ഒരു റൂട്ടിലും നഷ്ടം സഹിച്ച് ഒരു കാരണവശാലും താൻ വണ്ടി ഓടിക്കാൻ സമ്മതിക്കില്ല എന്ന് ഉറപ്പിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അതിന് അത്തരം കാര്യങ്ങളിൽ പിന്നെ എല്ലാ എം എൽ എമാരും എം പിമാരും ഒക്കെയുള്ള അടക്കമുള്ള ജനപ്രതിനിധികൾ തന്നോട് സഹകരിക്കണമെന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. കാരണം പലപ്പോഴും നമ്മൾ കാണുന്നത് ഒരു എം എൽ എക്കോ ഒരു എം പിക്കോ ശുപാർശയുമായി വന്നാൽ ആ റൂട്ടിൽ ഒരു ബസ് അനുവദിക്കുന്നതാണ്. അത്തരം കാര്യങ്ങൾ താൻ ഇനി ഒരിക്കലും അത്തരമൊരു തീരുമാനം എടുക്കില്ല എന്നും ആ റൂട്ടിൽ ആ ബസ്സിന് ലാഭകരമാക്കാൻ കഴിയുമോ എന്ന് ആലോചിച്ച് അന്വേഷിച്ച് കണ്ടെത്തിയ ശേഷം മാത്രമേ അത്തരത്തിലുള്ള സംവിധാനത്തിലേക്ക് നടക്കൂ, കടന്നു കയറൂ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടി ബസ്സുകൾ പല റൂട്ടിലും വലിയ ബസ്സുകൾക്ക് പ്രാധാന്യമില്ല, അത്രയും ആളില്ല, ആൾ കയറാനില്ലാത്ത ചെറിയ ചെറിയ റൂട്ടുകളിൽ കുട്ടി ബസ്സുകൾ ഇറക്കിക്കൊണ്ട് പുതിയൊരു പരിഷ്കാരം നടപ്പിലാക്കാൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആഹാരം കഴിക്കാനായിട്ട് പലപ്പോഴും ഡ്രൈവറും കണ്ടക്ടർക്കും ഇഷ്ടമുള്ള സ്ഥലങ്ങളിലാണ് പൊതുവെ നിർത്താറുള്ളത്. റെസ്റ്റോറൻറ്റുകൾ അവർക്ക് ഫ്രീ കിട്ടുന്ന റെസ്റ്റോറൻറ്റുകളിലായിരിക്കും ഡ്രൈവറും കണ്ടക്ടറും നിർത്തുക. അത്തരം അത്തരം ആ ഹോട്ടലുകളിൽ പലപ്പോഴും നല്ല ഭക്ഷണം കിട്ടാറില്ല. മാത്രവുമല്ല ശുചിമുറികൾ അവിടെ കാണാറില്ല. സ്ത്രീകൾ അത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അത്തരം ശുചിമുറികൾ ഉള്ള പിന്നെ സ്ഥലങ്ങളിൽ മാത്രം, അതായത് കെ എസ് ആർ ടി സിയിലെ ഉദ്യോഗസ്ഥർ പോയി പരിശോധിച്ച് സർട്ടിഫൈ ചെയ്ത അത്തരം സ്റ്റേഷനുകളിൽ അത്തരം സ്റ്റോപ്പുകളിൽ മാത്രമേ ഇനി ബസ് നിർത്താൻ അനുവദിക്കുകയുള്ളൂ. അങ്ങനെ ഒരുപാട് പരിഷ്കാരങ്ങൾ അദ്ദേഹം കൊണ്ടുവരുന്നുണ്ട്. അദ്ദേഹം പിന്നെ എടുത്തു പറയേണ്ടത് അദ്ദേഹം ആദ്യം പറഞ്ഞ ഒരു കാര്യമാണ്, മുഖ്യമന്ത്രിയുടെ സമ്മതത്തോടു കൂടി മാത്രമേ ഇത്തരം കാര്യങ്ങളൊക്കെ നടത്താൻ കഴിയൂ. കാരണം അതിനകത്ത് പരമാധികാരി മുഖ്യമന്ത്രി തന്നെയാണ്. പലപ്പോഴും ഇതിൽ മറിച്ച് തീരുമാനമെടുക്കേണ്ട അവസരങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും പിണറായി മന്ത്രിസഭയിൽ അങ്ങനെ ഒരു കാര്യത്തിലേക്ക് ഒരു മന്ത്രിയും പോയിട്ടില്ല. കാരണം പിണറായി എന്തു പറയുന്നു, മുഖ്യമന്ത്രി എന്തു പറയുന്നു, അതിനപ്പുറത്തേക്ക് ചലിക്കുവാൻ കഴിയാത്ത പാവകളായി പലപ്പോഴും മന്ത്രിമാർ മാറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഗണേഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലൊരു സമീപനമായിരിക്കില്ല. അദ്ദേഹം ആദ്യം ഒരു ഇത് പറഞ്ഞുവെങ്കിലും അദ്ദേഹം തീരുമാനങ്ങൾ എടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മുഖ്യമന്ത്രിയുടെ സമ്മതത്തിനൊന്നും കാത്തു നിൽക്കാതെ തന്നെ തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ള ഇച്ഛാശക്തിയുള്ള ഒരു നേതാവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്രതീക്ഷകൾ ഗണേഷ് കുമാറിനെ സംബന്ധിച്ച് ഗണേഷ് കുമാറിനെ കുറിച്ചുള്ള പ്രതീക്ഷകൾ ജനങ്ങൾക്ക് വലിയ തോതിലുണ്ട്. അദ്ദേഹം ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നടപ്പാക്കാനുള്ള ഇച്ഛാശക്തിയുള്ള ഒരു മന്ത്രി തന്നെ ആയതുകൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ കെ എസ് ആർ ടി സിയിലും പൊതു ഗതാഗത രംഗത്തും അദ്ദേഹം ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും കെ ബി ഗണേഷ് കുമാറിന് കിട്ടിയ ഈ ഒരു രണ്ടര വർഷക്കാലം അദ്ദേഹം കെ എസ് ആർ ടി സിയെ ലാഭകരമാക്കാനുള്ള ഒരു ദൗത്യം ഏറ്റെടുക്കട്ടെ എന്ന് തന്നെയാണ് നമുക്കും ആശംസിക്കാനുള്ളത്.